ഒരു ചെറിയ കാറ് മേടിക്കുന്ന കാശ് അഥവാ വെറും 10 ലക്ഷം ഇപ്പോൾ നിങ്ങളുടെ കൈവശം എടുക്കാനുണ്ടെങ്കിൽ ഈ കാണുന്ന 2000 സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിരിക്കുന്ന ഒരു പുതിയ വീട് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. അതും ഏകദേശം 6.5 സെന്റ് പ്ലോട്ടിൽ വിശാലമായ 3 ബെഡ്റൂമോട് കൂടിയ 1956 സ്ക്വയർ ഫീറ്റിലാണ് ഈ വീടിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുള്ളത്. വളരെ സ്പേഷ്യസ് ആയിട്ടും അതിലേറെ മനോഹരമായിട്ടും നിർമ്മിച്ചിരിക്കുന്ന ഈ വീട്ടിലെ 3 ബെഡ്റൂമിലും നിങ്ങൾക്ക് അറ്റാച്ച്ഡ് ബാത്റൂമും ലഭ്യമാകുന്നുണ്ട്. നിങ്ങളുടെ എല്ലാവിധ വാഹനങ്ങൾക്കും വളരെ എളുപ്പത്തിൽ കടന്നു വരാൻ കഴിയുന്ന വിശാലമായ 5 മീറ്റർ വീതിയിലുള്ള ടാർ ചെയ്ത 2 റോഡുകൾക്ക് അഭിമുഖമായി കൊണ്ടു നിൽക്കുന്ന ഈ വീട്ടിൽ നിങ്ങളുടെ 3ലേറെ വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യുന്നതിനായുള്ള സൗകര്യവും ഇവിടെ ലഭ്യമാണ്. വീടിന്റെ ലൊക്കേഷൻ വരുന്നത് തൃശൂർ ജില്ലയിലെ പോട്ടൂർ എന്ന വളരെ മനോഹരമായൊരു ലൊക്കേഷനിലായിക്കൊണ്ടാണ്. പുഴയ്ക്കൽ ശോഭ സിറ്റി മാളിൽ നിന്നും വെറും 5 കിലോമീറ്ററും വെസ്റ്റ് ഫോർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് വെറും 300 മീറ്ററും ആട്ടൂർ ഗവൺമെന്റ് LP സ്കൂളിലേക്കും പോട്ടൂർ സെന്ററിലേക്കും വെറും 500 മീറ്റർ ദൂരത്തിന് താഴെയായിക്കൊണ്ടും നിങ്ങൾക്ക് എത്തിച്ചേരാനാകും. കൂടാതെ ഹോസ്പിറ്റൽ, കോളേജ് മുതലായ അനേകം സൗകര്യങ്ങളാണ് 2 കിലോമീറ്റർ ദൂരത്തിന് താഴെയായിക്കൊണ്ടും നിങ്ങൾക്ക് ലഭ്യമാകുന്നത്. 6.4 സെന്റ് പ്ലോട്ടിൽ വിശാലമായ 2000 സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിരിക്കുന്ന ഈ പുതിയ വീടിന് ചോദിക്കുന്ന വില വെറും 68 ലക്ഷമെന്ന വളരെ കുറഞ്ഞ തുക മാത്രമാണ്. ഈ വില ചെറിയ രീതിയിൽ നെഗോഷ്യബിളുമാണ്. കൂടാതെ വെറും 10 ലക്ഷം രൂപ ഡൗൺ പേയ്മെന്റായി കൊടുത്തുകൊണ്ടും നിങ്ങൾക്ക് ഈ വീട് സ്വന്തമാക്കാം. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ഞങ്ങളുമായി ബന്ധപ്പെടാവുന്നതാണ്.